അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, അൽ അഖില്ലാ, കൂട്ടുകാർ, അൽ അഖില്ലാഹു യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്. കൂട്ടുകാർ അന്ത്യനാളിൽ പരസ്പരം ശത്രുക്കളായിരിക്കും. ഇവിടെ എല്ലാത്തിനും കൂടെയുണ്ടാകും. ഒരു മിസ് കോൾ അടിച്ചാൽ ഓടി വരാൻ ആളുകളുണ്ടാകും. പക്ഷേ ആഖിറത്തിൽ ചെന്നാൽ ഇവരെല്ലാവരും നിനക്ക് മുഖ്യ ശത്രുക്കളായി മാറുമെന്ന് വിശുദ്ധ ഖുർആൻ ശേഷം പറയുന്നു, ഇല്ലൽ മുത്തഖീൻ. മുത്തഖീൻ എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പറയുന്നത്, മുത്തഖീൻ എന്ന് പറഞ്ഞാൽ അൽ അഹിബ്ബാഉ ഫില്ലാഹ്, പരസ്പരം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നവരാണ്. അങ്ങനത്തെ ആളുകൾ അവിടുന്ന് ഉറ്റ സുഹൃത്തുക്കളായിരിക്കും, സ്നേഹബന്ധത്തിലായിരിക്കും, സന്തോഷത്തിലായിരിക്കും. ഇല്ല എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടുകാരെല്ലാം നമുക്കന്ന് ശത്രുക്കളായി മാറും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അന്ന് പറയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ വൈലതാ എന്ന് ഖേദിക്കും, ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇവനെ ഞാൻ എൻ്റെ സുഹൃത്താക്കിയില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അന്ന് വിലപിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാർ നന്മയിലേക്ക് ക്ഷണിച്ചാൽ മാത്രം പോകുക. എത്ര നല്ല സുഹൃത്താണെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ MDMA രുചിക്കരുത്, മറ്റൊരു ലഹരി വസ്തുവും ഉപയോഗിക്കരുത്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നന്മയിൽ മാത്രം സഹകരിക്കുക, തിന്മയിൽ സഹകരിക്കരുത്. അത് എത്ര ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും നോ പറയാനുള്ളൊരു ധൈര്യം പ്രിയമുള്ള ചെറുപ്പക്കാരെ നമുക്ക് വേണം. അല്ലാഹു തആല.